ഇന്നലെ രാത്രിയാണ് ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിനെ ED arrest ചെയ്തത്. തികച്ചും ഏകാധിപത്യപരമായ നടപടിയല്ലേ ഇത്? നേരത്തെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു. എന്തിനാണ് അദ്ദേഹത്തെ ഈ നാടകീയമായി അറസ്റ്റ് ചെയ്തത്? ഇത് ജനാധിപത്യ വിരുദ്ധമായി ഒരു മുഖ്യമന്ത്രിയുടെ തടവിൽ വെച്ചുകൊണ്ട് ഈ ഡൽഹി തെരഞ്ഞെടുപ്പിന് ആം ആദ്മി പാർട്ടിയെയും ഇന്ത്യ സഖ്യത്തെയും അതിൻ്റെ പ്രവർത്തനങ്ങളെ തകർക്കാനുള്ള ശ്രമമാണ്. ഇന്ന് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസും UDFും എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പ്രകടനം നടത്തുകയാണ്. ഏതാനും സമയത്തിനകം തിരുവനന്തപുരത്ത് ശ്രീ ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ ജില്ലയിലെ കോൺഗ്രസ് UDF പ്രവർത്തകർ മ്യൂസിയം ജംഗ്ഷനിൽ നിന്ന് പ്രകടനം നടത്തുക. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പ്രകടനം നടത്തുക. സംസ്ഥാനം ഒട്ടുക്കുള്ള കോൺഗ്രസ് UDF പ്രവർത്തകർ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തണം എന്ന് അവരോട് ആവശ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വരുന്ന ഏകാധിപത്യ നടപടികൾ അതിനെല്ലാം റദ്ദാക്കുന്നത് അല്ലെങ്കിൽ തടഞ്ഞു നിർത്തുന്നത് സുപ്രീം കോടതിയാണ്. കോടതി മാത്രമേ ഈ മോഡി ഗവൺമെൻറ്റിൻ്റെ ഏകാധിപത്യത്തെ തടയാൻ അത് മാത്രമേ രക്ഷയുള്ളൂ ഒരു തോന്നൽ വളർന്നു വരികയാണ്. ഇന്നലെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വാർത്തകളുടെ വസ്തുതാപരമായി പരിശോധിച്ചുകൊണ്ട് സെൻസർഷിപ്പ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്താണ് സെൻസർഷിപ്പ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിനെ തടഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഈ സ്റ്റേ വളരെ സ്വാഗതാർഹമായിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത് ഭാരത് സന്ദേശം പ്രചരിപ്പിച്ച് വോട്ട് നേടുന്ന ആ വാട്സപ്പിൻ്റെ ഇതിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടത്തിന് ലംഘനമാണ്. പ്രധാനമന്ത്രിയും ഭരണ മന്ത്രിമാരും പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഈ വാട്സാപ്പിലൂടെ മോദിയുടെ വികസിത ഭാരത സന്ദേശം. കോടികൾ ചെലവഴിച്ചാണ് സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പരസ്യം കൊടുക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടും പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘിച്ചുകൊണ്ട് സർക്കാർ ചിലവിലാണ് ഈ പരസ്യം. ഇതുവരെ പരസ്യം കൊടുക്കാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നു. സർക്കാർ ഖജനാവിൽ നിന്ന് പണം ധൂർത്തടിച്ച് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഏകാധിപത്യ ഭരണത്തിലും ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുമെതിരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും.